ബീഹാർ ഇലക്ഷനിൽ ആര് ജയിക്കും? ഇത് എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു ക്വസ്റ്റൻ ആണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ താല്പര്യമുള്ള ആൾക്കാരുടെ ഒരു ക്വസ്റ്റൻ ആണ് ഈ ബീഹാർ ഇലക്ഷനിൽ ആര് ജയിക്കും എന്നുള്ളത്. കാര്യം ബീഹാർ ഇലക്ഷൻ ഇപ്പോൾ വലിയ ഒരു ഫോക്കസിൽ വരാൻ കാരണം ഈ വർഷം ഇനിയുള്ള ഒരേ ഒരു പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പ് ബീഹാർ ഇലക്ഷൻ ആണ് എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, രണ്ടാമതായിട്ട് വോട്ട് ചോരി വിവാദം, വോട്ട് മോഷണം എന്നൊക്കെ പറഞ്ഞ് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഇന്ത്യയിൽ വലിയ കൊടുങ്കാറ്റ് അഴിച്ചുവിടുന്നുണ്ട്. ഇത് എത്രത്തോളം ഈ ഭരണകക്ഷികളെ ബാധിക്കുന്നുണ്ട്, ഇതെല്ലാം നമുക്ക് അറിയാനുള്ള ഒരു വേദിയും കൂടിയാണ് ബീഹാർ ഇലക്ഷൻ എന്ന് പറയുന്നത്. ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബീഹാർ ഇലക്ഷനിൽ അതിന്റെ ഒരു റിഫ്ലക്ഷൻ കാണാൻ പറ്റും. ഇലക്ഷനിൽ പ്രതിപക്ഷത്തിന്, അതായത് രാഹുൽ ഗാന്ധിയുടെ പാർട്ടിക്ക് അദ്ദേഹത്തിന്റെ കൂട്ടാളിയായ ആർ ജെ ഡി എന്ന് പറയുന്നൊരു പാർട്ടിയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട പാർട്ടി, രാഷ്ട്രീയ ജനതാദൾ, തേജസ്വി യാദവിന്റെ, ലാലു പ്രസാദ് യാദവാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പൊ അദ്ദേഹത്തിന്റെ മകൻ തേജസ്വി യാദവാണ് ആ പാർട്ടി മുന്നോട്ട് കൊണ്ടുവന്നത്. ഇവർക്കൊക്കെ അതിന്റെ ഗുണം കിട്ടേണ്ടതാണ്, ഒരു ഭരണത്തിലേറേണ്ടതാണ്. അങ്ങനെ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ, ഇതൊക്കെ നോക്കാൻ ഉള്ള ഒരു വേദിയാണ് ഈ ബീഹാർ ഇലക്ഷൻ എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ബീഹാർ ഇന്ത്യയിലൊരു വലിയ സ്റ്റേറ്റ് ആണ്, ഒരുപാട് ജനങ്ങളുള്ള ഒരു സ്റ്റേറ്റ് ആണ്. അപ്പൊ അവിടുത്തെ രാഷ്ട്രീയമായ മാറ്റങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് ബീഹാർ ഇലക്ഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പൊ അടുത്ത മാസം, അതിന്റെ അടുത്ത മാസമായിട്ട് ബീഹാർ ഇലക്ഷൻ നടക്കും, ഒക്ടോബറിലും നവംബറിലുമായിട്ട്. അപ്പൊ എന്തായാലും ഞാൻ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഞാൻ ബിജു നായർ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ബീഹാർ ഇലക്ഷൻ എന്ന് പറയുന്നത് ഇപ്പൊ ഞാൻ പറഞ്ഞു ഒക്ടോബർ നവംബർ മാസങ്ങളിലേക്ക് ആയിട്ട് നടക്കാൻ പോയാണ്. ഇപ്പൊ ബീഹാറിൽ ഇപ്പൊ ബീഹാർ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും പിന്നോക്ക സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. ഏറ്റവും പിന്നോക്ക സംസ്ഥാനങ്ങളിൽ ഒന്നാണെന്നല്ല, ഏറ്റവും പിന്നോക്ക സംസ്ഥാനമാണ്. അതായത് ഏത് നിങ്ങൾ അളവുകോലുകൾ എടുത്ത് നോക്കിയാലും ഇപ്പോൾ ഇപ്പൊ ശിശുമരണ നിരക്ക്, മാതൃമരണ നിരക്ക്, നിരക്ഷരത, ദാരിദ്ര്യം എല്ലാത്തിലും ഇന്ത്യയിൽ ഏറ്റവും പിന്നോക്ക നിൽക്കുന്ന സ്റ്റേറ്റ് ബീഹാറാണ്. ബീഹാറിന് മുകളിലായിരിക്കും ബാക്കി എല്ലാ സ്റ്റേറ്റുകളും. ബീമാരു സ്റ്റേറ്റുകൾ എന്നറിയപ്പെടുന്ന ഒരു വിഭാഗം സ്റ്റേറ്റുകൾ തന്നെ ഇന്ത്യയിലുണ്ടായിരുന്നു. ബീമാരു എന്ന് പറഞ്ഞാൽ ബീഹാർ, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നുള്ളതിന്റെ ഷോർട്ട് ഫോമാണ് ബീമാരു. പക്ഷേ ബീമാർ എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ അസുഖബാധിതർ എന്നൊരു മീനിങ്ങും ഉണ്ട്. അപ്പം ആ ഒരു അർത്ഥത്തിലാണ് ഈ ബീമാരു. അത് ബീഹാറും മധ്യപ്രദേശും രാജസ്ഥാനും ഉത്തർപ്രദേശും ആയിരുന്നു. പക്ഷേ അതിൽ ഞാൻ പറഞ്ഞ ബീഹാർ ഒഴിച്ചുള്ള ബാക്കി എല്ലാ സ്റ്റേറ്റുകളും വലിയ മാറ്റങ്ങൾ കൂടെ കടന്നുപോയി, വലിയ വികസനമൊക്കെ അവിടെ വന്നു. പക്ഷേ ബീഹാർ മാത്രം ഇപ്പോഴും ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന സ്റ്റേറ്റ് ആണ്. അപ്പോൾ ഈ ബീഹാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ എന്ന് പറയുന്നത്, മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുണ്ട്. അത് രാഷ്ട്രീയ ജനതാദൾ ആർ ജെ ഡി എന്ന് പറഞ്ഞ ലാലു പ്രസാദ് യാദവ് സ്റ്റാർട്ട് ചെയ്ത പാർട്ടി, അതുപോലെ ഇപ്പൊ ബീഹാർ ഭരിക്കുന്ന മുഖ്യമന്ത്രിയായ നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡ്, അതുപോലെ ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പി. ഈ മൂന്ന് പാർട്ടികളാണ് ബീഹാറിലെ ഏറ്റവും വലിയ പാർട്ടികൾ എന്ന് പറഞ്ഞത്. അത് കോൺഗ്രസ് ഒക്കെ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ചെറിയ പാർട്ടികളാണ്. അപ്പം ഈ ബീഹാറിൽ സത്യം പറഞ്ഞാൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വോട്ടേഴ്സ് ഉള്ള രണ്ട് പാർട്ടികളേ ഉള്ളൂ. ആ രണ്ട് പാർട്ടികൾക്ക് ഡെഡിക്കേറ്റഡ് വോട്ടേഴ്സാണ്. എപ്പോഴും അവിടുത്തെ ആ കുറേ ആൾക്കാർ ആ പാർട്ടിക്ക് വോട്ട് ചെയ്യുള്ളൂ. ഒന്നാമത്തെ പാർട്ടി ആർ ജെ ഡി, ഞാൻ നേരത്തെ പറഞ്ഞ രാഷ്ട്രീയ ജനതാദൾ, ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടി. ആ പാർട്ടിയിൽ യാദവ് എന്നുള്ള ആൾക്കാർ എല്ലാം അവിടുത്തെ ഏറ്റവും വലിയ ഒ ബി സി കമ്മ്യൂണിറ്റിയാണ് യാദവന്മാർ എന്ന് പറയുന്നത്. ഇവർ എന്ത് സംഭവിച്ചാലും ആർ ജെ ഡിക്ക് വോട്ട് ചെയ്യുള്ളൂ. മുസ്ലിംസിൽ വലിയൊരു വിഭാഗവും ആർ ജെ ഡിക്ക് വോട്ട് ചെയ്യുള്ളൂ. അതുകൊണ്ട് യാദവ് മുസ്ലിം വിഭാഗങ്ങളുടെ ശക്തമായ സോളിഡ് ആയിട്ടുള്ള വോട്ട് ബേസ് ഉള്ള പാർട്ടിയാണ് ആർ ജെ ഡി, രാഷ്ട്രീയ ജനതാദൾ. അപ്പോൾ അവർക്കൊരു ഡെഡിക്കേറ്റഡ് വോട്ടർ ബേസ് ഉണ്ട്. ഇനി രണ്ടാമത് ഏറ്റവും ഡെഡിക്കേറ്റഡ് വോട്ടർ ബേസ് ഉള്ള പാർട്ടിയാണ് ബി ജെ പി. സവർണർ, അതായത് അപ്പർ കാസ്റ്റുകാർ, ഭൂമിഹാർ എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ് അവിടുത്തെ അപ്പർ കാസ്റ്റുകാർ എന്ന് പറയുന്നത്. അവർക്ക് വേറെ ഓരോ ഓപ്ഷനും ഇല്ല. ഇനി എന്ത് വന്നാലും ഈ സവർണ വിഭാഗം ബി ജെ പിയെ അവിടെ പിന്തുണയ്ക്കുള്ളൂ. അപ്പൊ ഇത്തരത്തിൽ രണ്ട് പാർട്ടികൾക്കാണ് അവിടെ ഡെഡിക്കേറ്റഡ് വോട്ട് ബാങ്ക് ഉള്ളത്. നിതീഷ് കുമാറാണ് അവിടെ ബീഹാർ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച പാർട്ടി എന്ന് പറയുന്നത്. നിതീഷ് കുമാർ ഏതാണ്ട് ഇരുപത് വർഷത്തിലേറെയായി ബീഹാർ ഭരിക്കുകയാണ്. രണ്ടായിരത്തി അഞ്ച് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ നിതീഷ് കുമാർ ഭരണത്തിൽ നിന്ന് മാറുന്ന ആകപ്പാടെ ഒരു വർഷത്തിൽ താഴെയുള്ളൂ. ജി- ജിതൻ റാം മഞ്ചി എന്ന് പറഞ്ഞ ഒരാൾ കുറച്ചു കാലം ബീഹാർ ഭരിച്ചു, ഒരു വർഷത്തിൽ താഴെ. ബാക്കി ഫുൾ ടൈം അദ്ദേഹം ചീഫ് മിനിസ്റ്റർ. അപ്പൊ എന്നിട്ടും അദ്ദേഹത്തിന്റെ പാർട്ടിയെ ജനതാദൾ യുണൈറ്റഡിന് അങ്ങനെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വോട്ടർ ബേസ് ഒന്നും ഇല്ല. എക്സ്ട്രീംലി ബാക്ക്വേർഡ് കാസ്റ്റ് എന്നറിയപ്പെടുന്ന ഒ ബി സിയിൽ പിന്നോക്കം, ഒ ബി സി തന്നെ പിന്നോക്കമാണ് നമുക്കറിയാം, അതർ ബാക്ക്വേർഡ് കാസ്റ്റ് ആണ്. ആ പിന്നോക്കക്കാരിൽ പിന്നോക്കക്കാർ, അതാണ് ഇ ബി സി എന്നറിയപ്പെടും. പിന്നോക്കക്കാരിൽ പിന്നോക്കക്കാരെ ഇ ബി സി എന്നറിയപ്പെടും, എക്സ്ട്രീംലി ബാക്ക്വേർഡ് കാസ്റ്റ്. അവരാണ് ഒരു പരിധി വരെ നിതീഷ് കുമാറിന്റെ വലിയ വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞാൽ അവർ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടുന്നവരാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് പാർട്ടികൾക്ക്, ആർ ജെ ഡിക്കും ബി ജെ പിക്കുമാണ് അവിടെ ഒരു ഡെഡിക്കേറ്റഡ് വോട്ട് ബാങ്ക് ഉള്ളത്. അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ബീഹാർ ഇത്രയും പിന്നോക്ക സംസ്ഥാനമാണെന്ന് പറഞ്ഞല്ലോ. പക്ഷെ ബീഹാർ എണ്ണം പറഞ്ഞ ദേശീയ നേതാക്കന്മാർക്ക് ജന്മം കൊടുത്ത നാടാണ്. നമ്മളുടെ ആദ്യത്തെ പ്രസിഡന്റും ആദർശ രാഷ്ട്രീയത്തിന്റെ ആൾരൂപവുമായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ബീഹാറുകാരനായിരുന്നു. അദ്ദേഹം ഒരു ഭാരതരത്നയും കൂടിയാണ്, നമുക്കറിയാം. അതുപോലെ പിന്നീട് അടിയന്തരാവസ്ഥ സമയത്തൊക്കെ ഇന്ദിരാഗാന്ധിയെ വിറപ്പിച്ച, അല്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു അധികായനായിരുന്ന ജെ പി എന്നറിയപ്പെട്ടിരുന്ന ജയപ്രകാശ് നാരായണൻ, അദ്ദേഹവും ബീഹാറിയാണ്. അതുപോലെ ഒ ബി സി രാഷ്ട്രീയത്തിലെ ഒരു വലിയ നേതാവായ, ഒ ബി സികളുടെ ഒരു വലിയ നേതാവായിരുന്ന, കറപ്ഷന്റെ കറ പോലും പുരളാതിരുന്ന, അഴിമതിയുടെ കറ പോലും പുരളാതിരുന്ന കർപ്പൂരി താക്കൂർ, കഴിഞ്ഞ വർഷം അദ്ദേഹത്തിനും ഭാരതരത്ന കിട്ടി. ഇങ്ങനെയൊക്കെയുള്ള വലിയ ആദർശശാലികളായ രാഷ്ട്രീയക്കാർ ജന്മം കൊണ്ട നാടാണ് ബീഹാർ എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ ചരിത്രത്തിലും ബീഹാറിന് അതിന്റെതായ പങ്കുണ്ട്. നളന്ദ പോലുള്ള സർവകലാശാലകളൊക്കെ ബീഹാറിലായിരുന്നു, നമുക്കറിയാം. ബുദ്ധിസവുമായിട്ട് വളരെയധികം ബന്ധമുണ്ട് ബീഹാറിന്. ബോധ് ഗയ ഒക്കെ ബീഹാറിലാണ്. പക്ഷേ പിന്നീട് ഈ ജയപ്രകാശ് നാരായണന്റെ തന്നെ ശിഷ്യന്മാരായിരുന്ന ആൾക്കാരാണ് നമ്മളുടെ ലാലു പ്രസാദ് യാദവും അതുപോലെ നിതീഷ് കുമാർ ഇപ്പോൾ ബീഹാറിന്റെ മുഖ്യമന്ത്രി. പക്ഷേ ലാലു പ്രസാദ് യാദവ് വലിയ സോഷ്യലിസ്റ്റ് നേതാവായിരുന്ന ജയപ്രകാശ് നാരായണന്റെ പാത പിന്തുടർന്നൊക്കെയാണ് രാഷ്ട്രീയത്തിൽ വരുന്നത്. അദ്ദേഹത്തിന്റെ ശിഷ്യനായിരുന്നെങ്കിലും ബീഹാർ കണ്ട ഏറ്റവും അഴിമതിക്കാരനായ രാഷ്ട്രീയക്കാരനായിരുന്നു ലാലു പ്രസാദ് യാദവ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് വർഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബവും ചേർന്ന് ബീഹാർ ഭരിച്ചു. അദ്ദേഹത്തിന്റെ കുടുംബം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഭാര്യ. കാര്യം അങ്ങേര് ജയിലിൽ പോയി അഴിമതി കേസിൽ. അഴിമതി കേസിൽ ജയിലിൽ പോകുന്നത് മോദി പിടിച്ച് ജയിലിലിട്ടതൊന്നും അല്ല, മൻമോഹൻ സിംഗിന്റെ ഒക്കെ പീരീഡിൽ തന്നെ അദ്ദേഹം അഴിമതി കേസിൽ ജയിലിൽ പോയാണ്. ബീഹാറിൽ അഴിമതി നടത്താൻ അവിടെ വ്യവസായങ്ങളൊന്നുമില്ല. വ്യവസായങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവിടെ എല്ലാം കൈയിട്ട് വരണം. അവിടെ ആകപ്പാടെ കന്നുകാലി വളർത്തലൊക്കെ ജനങ്ങൾ ജീവിക്കുന്നത്. അപ്പൊ ഈ കന്നുകാലി വളർത്തൽ, അപ്പൊ സ്വാഭാവികമായിട്ട് കന്നുകാലികൾക്ക് തീറ്റ വേണ്ടേ? അപ്പൊ ആ കാലിത്തീറ്റ വാങ്ങിയതിൽ വരെ കുംഭകോണം നടത്തിയ ആളാണ് ഈ ലാലു പ്രസാദ് എന്ന് പറയുന്നത്.
അതിനുശേഷം അദ്ദേഹം കുറേ കാലം ആ, നമ്മളുടെ മൻമോഹൻ സിംഗിന്റെ മിനിസ്ട്രിയിൽ റെയിൽവേ മിനിസ്റ്റർ ആയിട്ടിരുന്ന സമയത്ത് റെയിൽവേ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അഴിമതി നടത്തി. അതിന്റെ പേരിൽ ഇപ്പോൾ സി ബി ഐ അന്വേഷണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ജാർഖണ്ഡിലും ബീഹാറിലുമായിട്ടുള്ള ജയിലുകളിൽ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, മാറിയും തിരിഞ്ഞും. അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വം അദ്ദേഹത്തിന്റെ മകനായ തേജസ്വി യാദവിലേക്ക് കൈമാറ്റം ചെയ്യേണ്ടി വന്നു. എന്ന് മാത്രമല്ല, ഈ ലാലു പ്രസാദ് യാദവിന്റെ കാലഘട്ടത്തിൽ ബീഹാറിൽ സംഭവിച്ചത് ജാതികളെ തമ്മിൽ ഭിന്നിപ്പിച്ച് നിർത്താൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ വോട്ട് ബേസ് എന്താണെന്ന് ഞാൻ പറഞ്ഞു, മുസ്ലിംസും യാദവന്മാരുമാണ്. അപ്പർ കാസ്റ്റിനെ ഒരു ഒരു സൈഡിൽ നിർത്തുക, ഒ ബി സിസിനെ ഒരു സൈഡിൽ നിർത്തുക, ദളിതരെ വേറൊരു സൈഡിൽ നിർത്തുക. എന്നിട്ട് ഈ നിരക്ഷരത എന്ന് പറയുന്നത് ലാലു പ്രസാദ് യാദവിന്റെ ഒരു അനുഗ്രഹമായിരുന്നു. നിരക്ഷരായിട്ടുള്ള ആൾക്കാർ ജാതി മാത്രം നോക്കി വോട്ട് ചെയ്യുന്ന ഒരു കാലമായിരുന്നതുകൊണ്ട് അവർക്ക് ലാലുവിനൊക്കെ കറപ്ഷനുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞു. കറപ്ഷൻ നടത്തിയാലും ആരും അക്കൗണ്ടബിൾ അല്ലാത്ത ഒരു കാലം കൂടിയായിരുന്നു. അങ്ങനെ കോടതികൾ ബീഹാറിനൊരു പേര് വിളിക്കാൻ തുടങ്ങി, ജംഗിൾ രാജ് എന്ന്. കോടതികൾ ബീഹാറിലെ ഭരണത്തിന്, ലാലു പ്രസാദ് യാദവിന്റെ ഭരണത്തിനെയും റാബ്രി ദേവി എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഭരണത്തിനെയും ജംഗിൾ രാജ് അല്ലെങ്കിൽ കാട്ടുഭരണം എന്ന ആ കാലഘട്ടത്തിൽ വിളിച്ചു. അതിന് മറ്റൊരു കാരണമുണ്ട്, ഈ അഴിമതി കൊണ്ട് മാത്രമല്ല. അതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഈ മാതൃഭൂമി, മനോരമ, ഇതിലേതോ ഒരു മലയാളം പ്രധാനപ്പെട്ട ന്യൂസ് പേപ്പറിൽ ഒരു പാറ്റ്നയിൽ നിന്ന് എന്ന് പറഞ്ഞ ഒരാൾ എഴുതിയ ഒരു ആർട്ടിക്കിൾ, അവിടുത്തെ ഒരു പ്രധാന പത്രലേഖകൻ എഴുതിയ ഒരു ആർട്ടിക്കിൾ ഞാൻ വായിച്ചതാണ് കുറേ വർഷങ്ങൾക്ക് മുമ്പ്. അതായത് ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരു, നിങ്ങളൊരു ബീഹാറിയാണെന്നിരിക്കട്ടെ, വീട്ടിലൊരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാർ വാങ്ങി. ഇതൊരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഞാൻ വായിച്ചാണ്. അന്നൊക്കെ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ഒക്കെയാണ് നമ്മുടെ പോപ്പുലർ കാർ. ഈ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാർ വാങ്ങിയാൽ നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും ഒരു അംഗത്തിന്, മിക്കവാറും നിങ്ങളുടെ മക്കൾ ആരെങ്കിലും സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ ആ കുട്ടി അന്ന് കിഡ്നാപ്പ് ചെയ്തിരിക്കും. അപ്പൊ കിഡ്നാപ്പിംഗ് ആയിരുന്നു അവിടുത്തെ വലിയ വ്യവസായം. ഈ കിഡ്നാപ്പിംഗ് ചെയ്തിട്ട് എന്തിനാ കിഡ്നാപ്പിംഗ്? മോചനദ്രവ്യം വാങ്ങാനാണ്. നിങ്ങളെ ഫോൺ വിളിച്ച് നിങ്ങളെ കുട്ടിയെ വിട്ട് കിട്ടുന്നതിന് മോചനദ്രവ്യം നിങ്ങളെന്ന് വാങ്ങും. ആ എമൗണ്ട് വാങ്ങി ആ മറ്റൊരു ഏതാണ്ട് ഒരു മോഷണത്തിന് തുല്യമായ പരിപാടി, നമ്മൾ സിനിമകളിലൊക്കെ കാണുന്ന കാണുന്ന പരിപാടി, റാഞ്ച് റാഫ് സ്പീക്കിംഗ് എന്നൊക്കെ പറയുന്ന സിനിമ കണ്ടിട്ടില്ല, അതിലൊക്കെ സെയിം പരിപാടി. ഇതായിരുന്നു ബീഹാറിലെ ഏറ്റവും വലിയ വ്യവസായം, കിഡ്നാപ്പിംഗ്, ഈ ലാലു പ്രസാദ് യാദവിന്റെയും റാബ്രി ദേവിയുടെയും കാലഘട്ടത്തിൽ. അതുപോലെ ഞാൻ ആ പത്രത്തിൽ തന്നെ വായിച്ച മറ്റൊരു ന്യൂസാണ്, പാറ്റ്നയിലൊക്കെ ആൾക്കാർ കാറ് വാങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ, കാറ് പുതിയ കാറാണെങ്കിലും വീട്ടിൽ നിന്ന് ഇറക്കുന്നതിന് മുമ്പ് കല്ല് വച്ച് ഈ കാറിനെ ഒന്ന് ഇടിച്ച് ചളുക്കും ഏതെങ്കിലുമൊക്കെ ഭാഗത്ത്. അതുപോലെ ഈ പുതിയ പെയിന്റിൽ അവിടെ ഇവിടെ കുറേ സ്ക്രാച്ചസും വരുത്തും വീട്ടിൽ നിന്ന്, എന്നിട്ടേ വെളിയിലിറക്കാനുള്ള ധൈര്യം വരും അവിടുത്തെ ആൾക്കാർക്ക്. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കിഡ്നാപ്പിങ്, അതുപോലുള്ള ആ, ഗുണ്ടകൾ, ഓരോ ലൊക്കാലിറ്റിയിലും ഗുണ്ടകളുണ്ട്. ആ ലൊക്കാലിറ്റിയിലെ ഗുണ്ടകളാണ് അവിടുത്തെ ഭരണം നിർവഹിക്കുന്നത്. ഈ ഗുണ്ടകൾ ഇവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങൽ, അങ്ങനെയൊക്കെയുള്ള വലിയ പീഡനങ്ങൾക്ക് ഈ പുതുതായിട്ട് ആ കാറ് വാങ്ങിയവൻ വിധേയനാവേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും, ഈ കാറിനെ ഒന്ന് ഒരച്ച് നശിപ്പിച്ച് വൃത്തികേടാക്കി മാത്രമേ വെളിയിലിറക്കുള്ളായിരുന്നു. അത് സത്യസന്ധമായിട്ട് പത്രത്തിൽ വന്ന ന്യൂസാണ്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഈ ന്യൂസൊക്കെ ഇപ്പോഴും നിങ്ങൾക്ക് കാണാം, അന്നത്തെ കാലഘട്ടത്തിലെ ന്യൂസുകൾ. അതുപോലെ പാറ്റ്നയിൽ പോലും വൈകുന്നേരം ആറ് മണിക്ക് ശേഷം കറണ്ട് കാണത്തില്ല, പവർ സപ്ലൈ ഇരുട്ടാണ്. പിന്നീട് ഏഴ് മണിയെ കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടും കൂടെ ആയതുകൊണ്ട് ആണുങ്ങൾക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റത്തില്ല ക്രിമിനലുകളുടെ ശല്യം മൂലം. സ്ത്രീകളുടെ കാര്യം പിന്നെ പറയേണ്ടത് ആവശ്യമായിട്ടുണ്ടോ? അപ്പം ജാതി, അതുപോലെ രൺവീർ സേന എന്നൊക്കെ പറയുന്ന അപ്പർ കാസ്റ്റ് കമ്മ്യൂണിറ്റിക്കാരുടെ സേനകളുണ്ടായിരുന്നു. ഇവർ കൂടെ കൂടെ ദളിതരെയും ഒ ബി സിസിനെയൊക്കെ കൂട്ടക്കൊല ചെയ്യും. അങ്ങനെ ആകെപ്പാടെ കുത്തഴിഞ്ഞ ഒരു മാഫിയ ഭരണമാണ് അവിടെ നിലനിന്നിരുന്നത്. അതുകൊണ്ടാണ് ഈ ജംഗിൾ രാജെന്ന് അന്നത്തെ കാലഘട്ടത്തിൽ കോടതികൾ, എനിക്ക് തോന്നുന്നു ബീഹാറിന്റെ ത- തന്നെ ഹൈക്കോടതിയായ പാറ്റ്ന ഹൈക്കോടതി വരെ ഈ ലാലുവിന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും ഭരണത്തിന് അങ്ങനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിനുശേഷം നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ അവിടെ രണ്ടായിരത്തി അഞ്ചോട് കൂടി ഒരു സ്റ്റേബിൾ ഗവൺമെന്റ് അധികാരത്തിൽ വരികയാണ്. അതിനുമുമ്പ് രണ്ടായിരത്തിൽ വളരെ കുറച്ച് മാസം, രണ്ടായിരം എന്ന് പറയുന്ന വർഷത്തിൽ വളരെ കുറച്ച് മാസം നിതീഷ് കുമാർ അവിടെ മുഖ്യമന്ത്രിയായിട്ടിരുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ ഭരണത്തിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയും അദ്ദേഹം ഭരണത്തിൽ തുടരുകയാണ്. ഇതുവരെയ്ക്ക് അദ്ദേഹത്തിന് ഭരണത്തിൽ നിന്ന് പുറത്തു വേണ്ടി വന്നിട്ടില്ല. പക്ഷേ നിതീഷ് കുമാർ വളരെ നല്ല ആളാണെന്നല്ല ഞാൻ പറഞ്ഞത്. അദ്ദേഹം ഒരു അഴിമതിയില്ലാത്ത ആളാണ്, യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിനെതിരെ ഒരു ശക്തമായ അഴിമതി ആരോപണമില്ല. പക്ഷേ അവസരവാദിയാണ്, കാലുമാറ്റക്കാരനാണ്. ആരെ കൂടെയും അധികാരത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം പോകും. ആദ്യം ബി ജെ പിയോടൊപ്പം ഭരണം പിടിച്ചു. എന്നിട്ട് മോദി അധികാരത്തിൽ വരുന്ന രണ്ടായിരത്തി പതിനാലിൽ മോദിയുടെ ഗുജറാത്ത് കലാപത്തിന്റെ പേരിൽ അദ്ദേഹത്തിന് മോദിയെ തള്ളി പറഞ്ഞുകൊണ്ട് ബി ജെ പി സഖ്യം വിട്ട് അദ്ദേഹം ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടിക്കൊപ്പം സഖ്യം ചേർന്ന് അവിടെ ഭരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതേ മോദിയുമായിട്ട് പിന്നീട് നിതീഷ് കുമാർ വേദി ഷെയർ ചെയ്യുന്നതും ഇപ്പോൾ വീണ്ടും തോളിക്കൈയിട്ട് ഇപ്പോൾ അവിടെ ഭരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു പ്രശ്നമാണ് ഉണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം ഒരു അധികാരത്തിന് വേണ്ടിയിട്ട് ആരുമായിട്ട് കൂട്ടുകൂടാൻ അദ്ദേഹത്തിന് മടിയില്ല. അതേസമയത്ത് അദ്ദേഹം ലോ ആൻഡ് ഓർഡർ ഒരു വിധത്തിൽ, ബീഹാർ പോലുള്ളൊരു സ്റ്റേറ്റിൽ ഒരുപാട് ക്രിമിനൽസ് ഒക്കെ ഉള്ള സ്റ്റേറ്റാണ്, പക്ഷേ സ്റ്റിൽ ലോ ആൻഡ് ഓർഡർ എന്ന് പറയുന്നത് ക്രമസമാധാനം ഒരുവിധം നേരെയാക്കാൻ അദ്ദേഹം മുഖ്യമന്ത്രിയായ കാലം തൊട്ടേ അവിടെ കഴിഞ്ഞിരുന്നു. അതുപോലെ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലൊക്കെ കുറേയൊക്കെ വികസനം കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഇപ്പോഴും അവിടെ പിന്നോക്കമാണെങ്കിലും പണ്ടത്തെ ജംഗിൾ രാജ്യമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സീ ഓഫ് ചേഞ്ചസ് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് നിതീഷ് കുമാറിന് ഇതുവരെയും ബീഹാറിന്റെ മുഖ്യമന്ത്രിയായിട്ട് തുടരാൻ പറ്റുന്നത്. ഏതാണ്ട് ഇരുപത് വർഷമായിട്ട് ബീഹാറിന്റെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിട്ടിരുന്ന ആളായിട്ട് അദ്ദേഹം മാറുകയാണ്. പക്ഷേ ഞാൻ പറഞ്ഞു, ഇപ്പോൾ രണ്ടായിരത്തി അഞ്ച് തൊട്ട് നിതീഷ് കുമാറാണ് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ബീഹാറിൽ പ്രശ്നങ്ങളുണ്ട്. അൺ അൺഎംപ്ലോയ്മെന്റ് റേറ്റൊക്കെ, തൊഴിലില്ലായ്മയൊക്കെ മറ്റ് സംസ്ഥാനങ്ങളെക്കാളും കൂടുതലാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലാലു പ്രസാദ് യാദവ് ഈ ജയിലിൽ കയറി ഇറങ്ങി റെസ്റ്റ് എടുത്ത് നടക്കുന്ന ഒരു സമയമായതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഇളയ മകനായ തേജസ്വി യാദവിലേക്ക് പാർട്ടിയുടെ നേതൃത്വം കൊടുത്തു. അപ്പോൾ തേജസ്വി യാദവ് വളരെ യങ്ങാണ്, നാൽപ്പത് വയസ്സിൽ താഴെയുള്ളൂ, തേർട്ടി എയ്റ്റോ അങ്ങോട്ടാണ് അദ്ദേഹത്തിന്റെ പ്രായം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് യൂത്തിന്റെ ഇടയിൽ അദ്ദേഹത്തിന്റെ ട്രാക്ഷൻ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പൊ കഴിഞ്ഞ ഇലക്ഷനിൽ തന്നെ ഏറ്റവും കൂടുതൽ സീറ്റ് വിൻ ചെയ്തത് ആർ ജെ ഡി ആണ്, രാഷ്ട്രീയ ജനതാദൾ, ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന ഈ തേജസ്വി യാദവിന്റെ പാർട്ടി. അതേസമയത്ത് ബി ജെ പി രണ്ടാം സ്ഥാനത്തും വരികയാണ്. നിതീഷ് കുമാറിന്റെ പാർട്ടി മൂന്നാം സ്ഥാനത്തേ ഉള്ളായിരുന്നു. എന്നിട്ട് അയാൾ മുഖ്യമന്ത്രിയാവുകയാണ്. അവിടെ മുഖ്യമന്ത്രി സ്ഥാനം അദ്ദേഹത്തിന് വേണം എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ അദ്ദേഹം തന്നെയാണ് അവിടെ മുഖ്യമന്ത്രിയായിട്ട് ഇപ്പോഴും തുടരുന്നത്. ഞാൻ പറഞ്ഞത്, ഇന്ന് ബീഹാറിൽ ഒരു ഇരുപത്തഞ്ച് വയസ്സ് അല്ലെങ്കിൽ മുപ്പത് വയസ്സിൽ താഴെയുള്ള ഒരു വലിയ വിഭാഗം കോടിക്കണക്കിന് ജനങ്ങളുണ്ട്. അവരാണ് അവിടുത്തെ യുവാക്കൾ എന്നറിയപ്പെടുന്നത്. അവരാരും ഈ ലാലു പ്രസാദ് യാദവിൻ്റെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയായ റാബ്രി ദേവിയുടെയോ ജംഗിൾ രാജ് എന്ന് പറഞ്ഞ ഭരണം അനുഭവിച്ചിട്ടില്ല. അവരിന്ന് കാണുന്നത് നിതീഷ് കുമാറിന്റെ ഭരണത്തിലെ പോരായ്മകളാണ്. അവർ നിതീഷ് കുമാർ ഭരണത്തിൽ കയറിയപ്പോൾ തൊട്ട് ജനിച്ച ആൾക്കാരാണ്. അവരിപ്പോൾ വളർന്നു വന്നപ്പോൾ അവർ കണ്ടത് നിതീഷ് കുമാറിന്റെ ഭരണത്തിലെ നേട്ടങ്ങൾ കണ്ടിട്ടുണ്ട്, ഒപ്പം അവർ കോട്ടങ്ങളും കാണുന്നുണ്ട്. അത് മാത്രമേ അവർ കണ്ടിട്ടുള്ളൂ. സ്വാഭാവികമായിട്ടൊരു ഫ്രഷ് ഫേസ്, ഒരു മുപ്പത് വയസ്സിനും നാൽപ്പത് വയസ്സിനോടുള്ള ഒരു നേതാവ്, അത്യാവശ്യം കരിസ്മാറ്റിക് ആണ്, കാണാനുമൊക്കെ സുമുഖനാണ്, വരുന്നു. അതാണ് തേജസ്വി യാദവ്, ലാലുവിൻ്റെ മകൻ. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പം യുവാക്കളുടെ ഇടയിൽ നല്ല സ്വാധീനമുണ്ട്. ഇപ്പോൾ അവിടുത്തെ ഇലക്ഷനിൽ ആര് ജയിക്കുന്നുള്ള സർവേകൾ പുറത്തു വരുമ്പോൾ ആദ്യം കഴിഞ്ഞ മാസം അവസാനം, അതായത് ഓഗസ്റ്റ് അവസാനം, ടൈംസ് now എന്ന് പറയുന്ന ചാനൽ, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്ന ഒരു ഇംഗ്ലീഷ് ന്യൂസ് ചാനലാണ്, അവരുടെ സർവേ പുറത്തു വന്നപ്പോൾ അവർ പറഞ്ഞത് എൻ ഡി എ ഈ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി അവിടെ വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ്. അങ്ങനെ തന്നെ വേറൊരു സർവേയും പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ സെപ്റ്റംബറിൽ ഇപ്പോൾ പകുതി കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ പുതിയൊരു സർവേ വന്നിട്ടുണ്ട്. അവിടുത്തെ ഒരു ലോക്കൽ സർവേ ആണ് ഇത്, ടൈംസ് now പോലുള്ള ദേശീയ മാധ്യമം നടത്തിയ സർവേ ഒന്നുമല്ല. പക്ഷേ സ്റ്റിൽ ആ സർവേയിൽ പറയുന്നത് എൻ ഡി എയും ഈ പറഞ്ഞ തേജസ്വി യാദവിന്റെ ആർ ജെ ഡി നേരിടുന്ന നേതൃത്വത്തിലുള്ള മഹാസഖ്യം എന്നാണ് പറയപ്പെടുന്നത്. ഈ രണ്ട് സഖ്യം എന്ന് പറയുന്ന വോട്ട് ഡിഫറൻസ് ഒരു ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും എൻ ഡി എക്ക് തന്നെയാണ് ഒരു മുൻതൂക്കം, പക്ഷേ വൺ പെർസെൻറ്റേജ് ആയിട്ട് ആ ഒരു ഡിഫറൻസ് കുറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അത് വേണമെങ്കിൽ അങ്ങനെ സംഭവിക്കാം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ നിതീഷ് കുമാറിന്റെ ഭരണം പൂർണ്ണമായിട്ട് പെർഫെക്റ്റ് ആണെന്നല്ല, as compared to jungle Raj, jungle Raj കാട്ടുഭരണം ഒരു ഇരുപത് വർഷം മുമ്പ് അവിടെ നിലനിന്നിരുന്നതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ വളരെ നല്ലതാണ്. പക്ഷേ ഇപ്പോഴും ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയൊക്കെ ബീഹാറിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ യൂത്തിന്റെ ഇടയിലൊക്കെ ഒരു സർവേ നടത്തി, ഇപ്പോൾ യൂത്തൊക്കെ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഈ പറഞ്ഞ തേജസ്വി യാദവിനാണ്. പക്ഷേ അമ്പത് വയസ്സിൽ കൂടുതലുള്ളവർ പ്രിഫർ ചെയ്യുന്നത് ഇപ്പോഴും നിതീഷ് കുമാറിനെ. കാര്യം അവരനുഭവിച്ചിട്ടുള്ളതാണ് മറ്റേ ഭരണം. എന്തായാലും ഇപ്പോൾ ഒരു ഈക്വൽ ആയിട്ട് നിൽക്കുകയാണ്, ആര് വേണമെങ്കിലും അവിടെ ജയിക്കാവുന്ന ഒരു സാഹചര്യമാണെന്നാണ് അവസാനം വരുന്ന സർവേ പറയുന്നത്. ഒരു ചെറിയ എഡ്ജ് ഇപ്പോഴും എൻ ഡി എക്ക് ഉണ്ടെങ്കിലും. അപ്പോൾ ഇതാണ് അവിടുത്തെ ബീഹാറിലെ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ബീഹാറിൽ വേണമെങ്കിൽ ഈ പറഞ്ഞ മഹാസഖ്യം, തേജസ്വി യാദവിൻ്റെ നേതൃത്വത്തിലുള്ള മഹാസഖ്യത്തിന് വേണമെങ്കിൽ ഭരണത്തിൽ വരാൻ ഉള്ള ഒരു സാഹചര്യമൊക്കെ ഒരു തിരിഞ്ഞു വരുന്നുണ്ട്. പക്ഷെ അപ്പോഴും ചില പ്രശ്നങ്ങളുണ്ട് ഈ സഖ്യത്തിൽ. ഞാൻ പറഞ്ഞു, രാഹുൽ ഗാന്ധി ഇപ്പം ബീഹാറിൽ യാത്രയൊക്കെ നടത്തി അവിടെ ഇലക്ഷൻ വരുന്നതുകൊണ്ട് മാത്രം അല്ല, ഇപ്പം പറഞ്ഞ വോട്ട് ചോരി ആരോപണത്തിൻ്റെയൊക്കെ പേരിൽ അദ്ദേഹം അവിടെ വലിയ റാലികളൊക്കെ സംഘടിപ്പിച്ച് വലിയ ജനക്കൂട്ടമൊക്കെ കൂടി. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഈ പറഞ്ഞ ആരോപണങ്ങൾ, അതുപോലെ ഈ നടത്തിയ യാത്ര, ഇതൊക്കെ ജനങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും ഇമ്പാക്ട് സൃഷ്ടിച്ചിട്ടുണ്ടെന്നൊക്കെ ഇപ്പം നമുക്കറിയാൻ പറ്റും. അപ്പം അവിടെ കഴിഞ്ഞ ഇലക്ഷനിൽ സത്യത്തിൽ ഈ പറഞ്ഞ ആർ ജെ ഡിക്ക് അവിടെ അധികാരത്തിൽ വരായിരുന്നു, തേജസ്വി യാദവിന് മുഖ്യമന്ത്രി ആവായിരുന്നു. പക്ഷേ അവിടെ സംഭവിച്ച അന്ന് എഴുപതോളം സീറ്റുകൾ കോൺഗ്രസ് പ്രശ്നം ഉണ്ടാക്കി വാങ്ങി. ഈ എഴുപത് സീറ്റിൽ വെറും പത്തൊമ്പത് സീറ്റേ കോൺഗ്രസ് ജയിച്ചുള്ളൂ. മനസ്സിലായോ? അതേസമയത്ത് ഒരു നൂറ്റി നാൽപ്പതോളം സീറ്റുകളിൽ മത്സരിച്ചിട്ട് ഏതാണ്ട് എൺപതോളം സീറ്റുകൾ ജയിക്കുകയും ചെയ്തു. ആരാണ്? തേജസ്വി യാദവിന്റെ ആർ ജെ ഡി. അപ്പൊ കോൺഗ്രസിന്റെ മോശം പെർഫോമൻസ് മൂലമാണെന്ന് അവർക്ക് ഭരണം നഷ്ടപ്പെട്ടത്. ഇപ്രാവശ്യവും കോൺഗ്രസ് ഇപ്പം പറയുന്നത് വെച്ചാൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഈ യാത്രയും എല്ലാം അവിടെ വലിയ ചലനങ്ങളുണ്ടാക്കി, അതുകൊണ്ട് കോൺഗ്രസ് അവിടെ സ്ട്രോങ് ആയി ഇപ്പം വീണ്ടും, അതുകൊണ്ട് ഞങ്ങൾക്ക് പഴയതുപോലെയോ അല്ലെ അതിനേക്കാളും കൂടുതൽ സീറ്റ് വേണമെന്നാണ്. അപ്പം തേജസ്വി യാദവ് അതിനോട് പ്രതികരിച്ചത്, പഴയ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് മിക്കവാറും ഈ പ- ഈ കൂടുതൽ സീറ്റ് അവർക്ക് കൊടുത്താൽ ഒരു മോശമായിട്ട് പെർഫോം ചെയ്താൽ വീണ്ടും ഭരണം പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാനാണ് എല്ലാ സീറ്റിലും മത്സരിക്കാൻ പോണത് എന്ന് പറഞ്ഞാൽ ആർ ജെ ഡി എല്ലാ സീറ്റിലും മത്സരിക്കും അവിടെ എന്നൊരു ഭീഷണി മുഴക്കി. പക്ഷേ തൊട്ടടുത്ത ദിവസം അദ്ദേഹം അത് മാറ്റി പറഞ്ഞു. ദേശീയ മാധ്യമങ്ങളും നമ്മളെ കേരളത്തിലെ മാധ്യമങ്ങളും വരെ അത് റിപ്പോർട്ട് ചെയ്തു. ഈ പറഞ്ഞ ആർ ജെ ഡിയുടെ നേതാവായ തേജസ്വി യാദവ് എല്ലാ സീറ്റിലും ഞാൻ മത്സരിക്കാൻ പോയാണെന്ന് ഈ പടലപ്പിണക്കങ്ങൾ മൂലം, സൗന്ദര്യ പിണക്കങ്ങൾ മൂലം, ഈ സീറ്റ് ഷെയറിംഗിലെ പ്രശ്നങ്ങൾ മൂലം പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്ന സിറ്റുവേഷൻ വന്നു. പിന്നെ തൊട്ടടുത്ത ദിവസം അദ്ദേഹത്തിന് ആരൊക്കെയോ ആശ്വസിപ്പിച്ചെന്ന് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, എല്ലാം ഓക്കെയാണെന്ന്. ഇത്തരത്തിൽ ഒരു ഭരണമാറ്റത്തിനുള്ള ഒരു സാഹചര്യമൊക്കെ സംജാതമായിരിക്കുന്ന സമയത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി അവർ അവരുടെ അവർക്ക് അവരുടെ ദൗർബല്യങ്ങളേ ഉള്ളൂ, അവർക്ക് അവിടെ വലിയ ശക്തിയൊന്നുമില്ല. അവർ ആ ദൗർബല്യങ്ങൾ മനസ്സിലാക്കി ഈ ബിഗ് പാർട്ട്ണറായ തേജസ്വി യാദവിനൊപ്പം, അദ്ദേഹത്തിന്റെ പാർട്ടിക്കൊപ്പം നിന്നാൽ അവിടെ ഒരു ഭരണമാറ്റത്തിന് കളമൊരുങ്ങും. അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും നിതീഷ് കുമാർ തന്നെ അവിടെ തിരിച്ച് അധികാരത്തിൽ വരാനുള്ള സാധ്യതയും വളരെയേറെയാണ്. അപ്പം ഇപ്പോൾ രണ്ടുപേരും തുല്യ ശക്തികളാണെന്നേ പറയാൻ പറ്റൂ. ആദ്യം വരുന്ന സർവേകളിലൊക്കെ നിതീഷ് കുമാർ വൻ ഭൂരിപക്ഷത്തോടുകൂടി, നിതീഷ് കുമാറാണ് ചീഫ് മിനിസ്റ്റർ ആവുന്നെങ്കിൽ ഇപ്രാവശ്യം ബി ജെ പി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവുമെന്നാണ് സർവേകളെല്ലാം പറഞ്ഞത്. ഇപ്പൊ ലേറ്റസ്റ്റ് ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന രണ്ട് മൂന്ന് ദിവസം വന്ന സർവേ ഒക്കെ പറയുന്നത് തുല്യം തുല്യത്തിലെത്തിയെന്നാണ്. അപ്പൊ ഇപ്പോൾ ഒന്ന് ഒത്തുപിടിച്ചാൽ പ്രതിപക്ഷ സഖ്യമായ മഹാഗഡ്ബന്ധൻ എന്നറിയപ്പെടുന്ന, മഹാസഖ്യം എന്നറിയപ്പെടുന്ന തേജസ്വി യാദവിന്റെ കോൺഗ്രസും കൂടെ ചേർത്തുള്ള സഖ്യത്തിന് അവിടെ അധികാരത്തിൽ വരാം. അത് കോൺഗ്രസ് ആയിട്ട് നശിപ്പിക്കാതിരുന്നാൽ നല്ലത്.